അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, സ്വല്ലല്ലാഹു അലാ നബീന മുഹമ്മദിൻ വഅലിഹി വസഹ്ബിഹി അജ്മഈൻ. ഏറെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, കഴിഞ്ഞ ഏതാനും എപ്പിസോഡുകളിലൂടെയായി ഒരാൾ മരണാസന്നനായത് മുതൽ തുടങ്ങി കഫൻ ചെയ്യുന്നത് വരെയുള്ള ഭാഗങ്ങളാണ് നമ്മൾ പറഞ്ഞു കഴിഞ്ഞത്.
നമ്മൾ ചർച്ച ചെയ്തു.
കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ അവസാന ഭാഗത്ത് പറഞ്ഞിരുന്നു, അടുത്തതിൽ മയ്യത്ത് നമസ്കാരത്തിന്റെ രൂപം മറ്റു കാര്യങ്ങളുമായിരിക്കും ഉണ്ടാവുക എന്നുള്ളത്. ഇൻഷാ അല്ലാഹ് നമ്മുടെ മുമ്പിൽ ഈ ഒരു പ്രതീകാത്മകമായിട്ടുള്ള ഒരു മയ്യത്ത് ഇവിടെ വെച്ചിട്ടുണ്ട്. ഇതിന്റെ പുരുഷന്റെ മയ്യത്താണല്ലോ നമ്മളിപ്പോ കുളിപ്പിച്ചതും കഫൻ ചെയ്തതും ഒക്കെ.
തലഭാഗം
അതുകൊണ്ട് തന്നെ പുരുഷന്റെ തലയുടെ ഭാഗത്താണ് ഇമാമ് നിൽക്കുന്ന ആളുകൾ. ഏറ്റവും അടുത്ത ബന്ധുക്കളാണ് ഇമാമ് നിൽക്കേണ്ടത്.
അതാദ്യം നമ്മൾ ആദ്യം പറയണമെന്നു, ആരൊക്കെയാണ്, അതായത് ആരാണ് ഈ മയ്യത്ത് നമസ്കരിക്കേണ്ടത് എന്നുള്ളതാണ്.
പള്ളിയിലെ ഇമാമാണോ അതല്ലെങ്കിൽ വേറെ ഏതെങ്കിലും പൗരപ്രമാണികളാണോ?
അതെ, അപ്പൊ അതെ
ഒരിക്കലും അല്ല എന്നുള്ളതാണ് അതിന്റെ ഉത്തരം. പിന്നെ അത്തരം സാഹചര്യങ്ങളൊക്കെ പലപ്പോഴും ഉണ്ടാകുന്നത് എന്തുകൊണ്ടാ വെച്ച് കഴിഞ്ഞാൽ നമുക്കിത് അറിയാത്തോണ്ടാണ്.
അതെ അതെ അതെ
അപ്പോ പിന്നെ പൊതുവെ ചിലപ്പോ ചില ആളുകൾ ചൂഷണത്തിന്റെ ഭാഗമായിട്ടും എന്തെങ്കിലുമൊക്കെ,
യെസ്. പിന്നെ മാത്രമല്ല ആ സമയത്ത് നമസ്കരിക്കാൻ മാനസികമായി തയ്യാറല്ലാത്ത ആളുകളുണ്ട്. ഇപ്പൊ നമ്മുടെ
പക്ഷെ മാനസികമായി തയ്യാറാവുക എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്.
അതെ തീർച്ചയായും അത് അവിടെ മാനസികമായ ശക്തി വേണം.
കാരണം നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുന്ന വലിയ കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ മയ്യത്തിന് നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുന്ന കാര്യങ്ങൾ വലതുൻ സ്വാലിഹുൻ യദൂ ലഹു.
ഏതോ
അപ്പൊ ആ രൂപത്തിൽ നമ്മളെ വാപ്പ മരിക്കുമ്പോ മകൻ മരിക്കുമ്പോ ഒക്കെ ഏറ്റവും അടുത്ത ആളുകൾ, വല്യുപ്പ മരിക്കുമ്പോ പിന്നെ ഞാനാണ് അവിടെ ചെയ്യേണ്ടതുണ്ടെങ്കിൽ ഞാൻ അവിടെ മുന്നോട്ട് വരണം.
അതെ,
ഞാൻ മുന്നോട്ട് വന്നിട്ട് ആൺ ആണ് മരിച്ചത് എങ്കിൽ അവിടെ ചെയ്യേണ്ടത് എന്താണ്? തലയുടെ ഭാഗത്ത് നിൽക്കുക. ഇനി സ്ത്രീയാണ് മരിച്ചത് എങ്കിൽ വയറിന്റെ ഭാഗത്തായിട്ട് നിൽക്കുക എന്നുള്ളതാണ് അവിടെ ശ്രദ്ധിക്കേണ്ടതായ കാര്യം.
വയറിന്റെ ഭാഗത്താണ്.
ഇനി മയ്യത്ത് നമസ്കാരത്തിന് നമുക്ക് മയ്യത്ത് നമസ്കാരത്തിന് വേണ്ടിയിട്ട് കടത്തുന്ന സമയത്ത് ഇതേപോലെ തന്നെയാണ് നമ്മൾ പള്ളിയിൽ വന്നിട്ട് കടത്തുക, അല്ലെങ്കിൽ മൈതാനത്തൊക്കെ ആണെങ്കിൽ അങ്ങനെ നമസ്കരിക്കാം. നമുക്ക് എവിടെയാണെന്നുണ്ടെങ്കിലും കിബിലക്ക് അഭിമുഖമായി നമുക്ക് ഈ രൂപത്തിൽ മുഖം ഇങ്ങനെ ചെരിഞ്ഞു വരുന്ന രൂപത്തിൽ ആക്കിയാൽ മതി, നമ്മൾ നേരത്തെ ഒക്കെ പറഞ്ഞ രൂപത്തിൽ തന്നെ. അപ്പൊ മയ്യത്ത് നമസ്കാരവുമായി ബന്ധപ്പെട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടതായ കുറച്ച് കാര്യങ്ങളാണ് സാന്ദർഭികമായി സൂചിപ്പിക്കുന്നത്. തലയുടെ ഭാഗത്ത് നിന്ന് നമ്മൾ പുരുഷനായതുകൊണ്ട് തന്നെ ഇമാമ് നിൽക്കുന്നു. അപ്പോൾ ഒന്നുകിൽ വാപ്പ അല്ലെങ്കിൽ മകൻ അല്ലെങ്കിൽ ആ ഒരു ലെവലിലാണ് സഹോദരങ്ങളൊക്കെയാണ് ഇമാമ് നിൽക്കേണ്ടത് നമ്മൾ ആലോചിക്കുക. ശേഷം ഒന്ന നാല് തക്ബീറാണ് മയ്യത്ത് നമസ്കാരത്തിനുള്ളത്. മയ്യത്ത് നിസ്കരിക്കുകയാണെന്നുള്ള ഒരു മനസ്സിലുള്ള ഒരു നീയത്ത് അതുകൊണ്ടാണ് നമ്മൾ ചൊല്ലി പറയേണ്ട ആവശ്യമൊന്നും ഒരു നീയത്തിനുമില്ല.
അതെ, നിയ്യത്ത് നിയ്യത്ത് വേണം. ഇന്ന
എല്ലാ കാര്യവും നീയത്തനുസരിച്ച് തന്നെയാണ് ചെയ്യേണ്ടത് എന്നുള്ളതാണ്.
ഒരേ സമയം മാത്രം നിസ്കരിക്കുക എന്നുള്ളതല്ല, മറിച്ച് സൗകര്യമനുസരിച്ച് സൗകര്യത്തിനനുസരിച്ച് ആളുകളുടെ തിരക്കൊക്കെ അനുസരിച്ച് ആ നമസ്കാരത്തെ ക്രമീകരിക്കുകയാണ്. ഒന്ന് ആയിട്ട് നമസ്കരിക്കാം, ഒന്നോ ഒന്നിലധികമോ അതിലധികമോ ഒക്കെ തവണ ഒരു മയ്യത്തിന് വേണ്ടി തന്നെ നമസ്കാരം നടക്കും.
വ്യത്യസ്ത ഇമാമുകളൊക്കെ ആയിട്ടും നിസ്കരിക്കേണ്ടി വരും.
നടക്കുമ്പോൾ പ്രത്യേകിച്ചും കൂലി കൂടുതൽ കിട്ടുക എന്ന് പറഞ്ഞാൽ ജമാഅത്തിന് തന്നെയാണല്ലോ.
അതെ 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 നാൽപ്പത് ആളുകൾ തൗഹീദുള്ള നാൽപ്പത് ആളുകൾ ഒരാൾക്ക് വേണ്ടി നമസ്കരിക്കാനുണ്ടെങ്കിൽ അവർക്ക് പ്രത്യേകം അതൊരു ഗുണമായിട്ട് മാറും.
പരമാവധി നമസ്കരിക്കുമ്പോൾ ഒറ്റക്ക് നമസ്കരിക്കണം. അതെ, ആളുകൾ ഗുണമായിട്ട് തന്നെയാണ്. അപ്പൊ അതെ അതെ
നൂറാൾക്കാർ എന്നൊക്കെ പറഞ്ഞ ഭാഗങ്ങളുണ്ട്. അപ്പൊ നമ്മൾ ആലോചിക്കേണ്ട ഒരു വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് പിന്നെ ഈ ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ അയാൾക്ക് വേണ്ടി നാൽപ്പത് ആൾക്കാർ തൗഹീദുള്ളവർ ഒരു നാട്ടിലുണ്ടാകാൻ സാധ്യത ഇല്ല എന്നുള്ളതാണ്.
ഉള്ള ആളുകൾ നമസ്കാരം.
കാരണം അത്രയും ആ നിലക്കാണല്ലോ ആ ഹദീസ് വന്നിട്ടുള്ളത്. നമുക്കത് അതുകൂടി ചേർത്ത് വായിക്കണം. തൗഹീദിന്റെ പ്രസക്തിയും കാര്യങ്ങളൊക്കെയാണ് അവിടെ ഉൾക്കൊള്ളുന്നത്.
ഉം.
അപ്പൊ മരിക്കണേ മുമ്പ് ലാ ഇലാഹ ഇല്ലല്ലാഹിൽ അടിയുറച്ച് ജീവിക്കാനുള്ള ഒരു തൗഫീക്കിന് വേണ്ടിയാണ് നമ്മൾ മെയിനായിട്ട് പ്രാർത്ഥിക്കേണ്ടതെന്നുള്ളതാണ്. ഓക്കെ, ഇൻഷാ അല്ലാഹ്.
അപ്പോൾ നമ്മൾ വലത് ഭാ തലഭാഗത്തേക്ക് നിൽക്കുന്നു, പുരുഷൻ്റെത് ഏറ്റവും അടുത്ത ഒരാൾ ഇമാമ് നിൽക്കുന്നു. അതിൻ്റെ പിറകിലായിട്ട് മഅ്മൂമിങ്ങൾ നിൽക്കുന്നു. നമുക്ക് സുജൂദും റുക്കുവും ഒന്നും ഇല്ലാത്ത രൂപത്തിൽ ഇല്ലാത്തതാണല്ലോ.
ഇല്ലാത്തത്
അപ്പം ഏറ്റവും അടുത്തടുത്തായിട്ട് പരമാവധി ആളുകൾ ഉൾക്കൊള്ളുന്ന രൂപത്തിൽ സൊഫ് അതെ വരുന്നില്ല.
സുജൂദ് ചെയ്യാനുള്ള സ്പേസിന്റെ ആവശ്യം വര വേണ്ടില്ല,
പ്രത്യേകം അതിൽ ശ്രദ്ധിക്കേണ്ടത് സൊഫ് പലപ്പോഴും ക്രമീകരണം ഇല്ലാതെ പല രൂപത്തിൽ നിൽക്കാറുണ്ട്.
പല രൂപത്തിലായിട്ട് വരാറുണ്ട്,
അപ്പം സൊഫുകൾ വളരെ ക്രമീകരണ ക്രമീകരിച്ചു കൊണ്ട് തന്നെ സൊഫ് നിൽക്കുക. എന്നാൽ സുജൂദിന്റെ ഒരു സ്പേസ് അവിടെ ഇടേണ്ടത് ഇല്ലതാനും.
ഗ്യാപ്പ് വേണ്ടതില്ല, ഇല്ല.
പരമാവധി ആള് ആളുകൾക്ക് കയറി നിൽക്കാൻ പറ്റുന്ന രൂപത്തിൽ സൗകര്യം നമ്മൾ തന്നെ ഒരുക്കി വെക്കുക
നാല് തക്ബീറുകൾ മാത്രമാണ് മയ്യത്ത് നമസ്കാരത്തിന് ഉള്ളത്.
ഉള്ളത്.
അപ്പൊ നാല് തക്ബീറുകളിൽ ആയിട്ട് നമുക്ക് ചെല്ലാനുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ജസ്റ്റ് അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞ് കൈകെട്ടുന്നു.
കൈകൊട്ടുന്നു.
കൈകെട്ടിയതിന് ശേഷം സാധാരണ എല്ലാ നമസ്കാരത്തിലും ഉള്ളതുപോലെ തന്നെ നമ്മൾ ഫാത്തിഹ ചൊല്ലുന്നു.
അതെ, ഫാത്തിഹ ഓതുന്നു,
അപ്പൊ ഫാത്തിഹ ചൊല്ലുന്നു. അപ്പൊ സാധാരണ ആ ഫാത്തിഹ തന്നെയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, അവിടെ ചൊല്ലുന്നത്.
ചൊല്ലുന്നു,
രണ്ടാമത്തെ തക്ബീറിലേക്ക് കൈകെട്ടുന്നു. ശേഷം ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേലുള്ള സ്വലാത്ത്, ഇബ്രാഹിമി സ്വലാത്ത് നമ്മൾ ചൊല്ലുന്നു.
സ്വലാത്ത് ചൊല്ലുന്നു, സ്വലാത്ത് ഇബ്രാഹിം സ്വലാത്ത്.
അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ എന്ന് തുടങ്ങുന്ന ആ സ്വലാത്ത് നമ്മൾ നിർവഹിക്കുന്നു.
ഇത് മൂന്നാമത് വീണ്ടും തക്ബീർ കെട്ടുന്നു.
മൂന്നാമത് ഇതേപോലെ നമ്മൾ എന്ത് ചെയ്യുന്നു, അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞ് കൈകെട്ടുന്നു. അതിൽ നമ്മൾ മയ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു.
ഇതിന് വേണ്ടിയിട്ടുള്ള ദുആ
നമുക്കറിയാം അല്ലാഹുമ്മ ഗഫിർ ലഹു വറഹംഹു വആഫിഹി വഅഫു അൻഹു വഅക്രിം നുസുലഹു വവസ്സിഅ മുദ്ഖലഹു വഹ്സിൽഹു ബിൽമാഇ വസ്സൽജി വൽ ബർദ് വനക്കിഹി മിൻ ഖതായായ കമാ യുനക്ക സൗബൽ അബ്യദു മിനദ് ദനസ് വഅബ്ദിൽഹു ദാരൻ ഖൈറൻ മിൻ ദാരിഹി വാഹിലൻ ഖൈറൻ മിൻ അഹ്ലിഹി വസൗജൻ ഖൈറൻ മിൻ സൗജിഹി വഅദ്ഖിൽഹുൽ ജന്നത വഅഇദുഹു മിൻ അദാബിൽ ഖബ്രി വമിൻ അദാബിൻ നാർ എന്ന് വരെ ഉള്ള പ്രാർത്ഥന.
എന്ന് തുടങ്ങുന്ന അതെ ദുആയാണ്, പ്രാർത്ഥനയാണ് മൂന്നാമത്തെ തക്ബീറിന് ശേഷം ചൊല്ലേണ്ടത്.
അത് പൂർണ്ണമായും മയ്യത്തിന് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയാണ്.
അതെ, പ്രാർത്ഥനയാണ്
ഇൻഷാ അല്ലാഹ് അതൊക്കെ എല്ലാവരും പഠിച്ച് അത് പിന്നെ അർത്ഥം ഉൾക്കൊണ്ടുകൊണ്ട് മയ്യത്തിന് പിന്നെ എന്താ പറയാ വേണ്ടിയിട്ട് നമ്മൾ നിർവഹിക്കുന്ന ഈ പ്രാർത്ഥന അർത്ഥസഹിതം ഉൾക്കൊണ്ടുകൊണ്ട് നമ്മൾ പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്.
ആ സമയം. ഇനി നാലാമത്തെ തക്ബീർ, നാലാമത്തെ തക്ബീർ കെട്ടുന്നു.
നാലാമത്തെ തക്ബീർ കെട്ടിയതിന് ശേഷം നമുക്ക് നേരെ വേണമെങ്കിൽ സലാം വീട്ടാം. അതല്ലെങ്കിൽ അല്ലാഹുമ്മ ലാ തഫ്തിന്നാ ബഅദഹു വലാ തഹ്രിംനാ അജ്റഹു എന്ന് പറഞ്ഞുകൊണ്ടുള്ള അല്ലേ ആ രൂപത്തിലൊക്കെയുള്ള പ്രാർത്ഥനകൾ വ്യത്യസ്തമായി വന്നിട്ടുണ്ട്.
അവിടെ ഒരു ദുആ, ഏതെങ്കിലും ഒരു ദുആ ചൊല്ലുന്നതാണ് വന്നിട്ടുണ്ട്. അപ്പം ആ ഒരു ദുആയും കൂടി ചൊല്ലിയതിന് ശേഷം നാലാമത്തെ തക്ബീർ നമ്മുടെ അവിടെ കഴിഞ്ഞതിന് ശേഷം സലാം വീട്ടുക. വലത് ഭാഗത്തേക്ക് സലാം വീട്ടുക, ഇടത് ഭാഗത്തേക്ക് സലാം വീട്ടുക. നമസ്കാരം പോലെ തന്നെ സലാം വീട്ടിയാൽ നമ്മുടെ മയ്യത്ത് നമസ്കാരം പൂർത്തീകരിച്ചു. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമെന്ന് പറയുന്നത് മയ്യത്ത് നമസ്കാരം ജമാഅത്തായിട്ട് നമസ്കരിക്കുക, ഏറ്റവും അടുത്ത ആളുകൾ നമസ്കരിക്കുക. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് സൂചിപ്പിക്കാമെന്ന് തോന്നുന്നു മയ്യത്തിൻ്റെ കടവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ. ആ സമയത്ത്
അത് സാധാരണഗതിയിൽ നമ്മുടെ നാട്ടില് പലതും ഇങ്ങനെ വിളിച്ചു പറയുന്ന ഒരു സമ്പ്രദായം അതൊരു താവഴിയായി പോകുന്നുണ്ടോ എന്ന് സംശയിക്കേണ്ടതുണ്ട്.
ഉം. അതെ അതെ അതൊരാളെ ഏറ്റെടുക്കുക എന്നുള്ളതാണ്.
വളരെ ആത്മാർത്ഥമായി കടങ്ങളൊന്നും ഇല്ലാത്തൊരു ജീവിതം നയിക്കുക എന്നുള്ളതാണ് ഓരോ വിശ്വാസിയും മരിക്കണതിന് മുമ്പ് ആലോചിക്കേണ്ട കാര്യം. എന്നാൽ മരിക്കുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും മാനസികമായിട്ട് വരുന്ന പ്രയാസങ്ങൾ, കാര്യങ്ങൾ അതൊക്കെ ആ സമയത്ത് ഒരാളെ ഏറ്റെടുക്കുക എന്നുള്ളത് വളരെ അനിവാര്യമായിട്ടുള്ള കാരണം.
മയ്യ
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പിന്നെ കടമുള്ള മയ്യത്തിന് വേണ്ടി നമസ്കരിക്കാൻ വിസമ്മതിച്ചിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയണ കാര്യമാണ്.
അതെ മയ്യത്തൊന്ന് മാറി നിന്നിട്ടുണ്ട്. അതെ,
അപ്പൊ അത്തരം കാര്യങ്ങൾ നമ്മൾ ഗൗരവത്തോടു കൂടി കാണണം,
ശ്രദ്ധിക്കുക. ആ മയ്യത്തിന് വേണ്ടി എല്ലാം പുറത്തു കൊടുക്കാനും കൂടിയുള്ള വിശാല മനസ്സുകൂടി നമുക്ക് ആ സമയത്ത് കാണിക്കുക എന്നുള്ളതാണ്.
കാണിക്കുക എന്നുള്ളതാണ്.
അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് മയ്യത്ത് നമസ്കാരവുമായി ബന്ധപ്പെട്ട്.
നമസ്കരിക്കുന്നതുമായി ബന്ധപ്പെട്ട
ഇനിയിപ്പോൾ അതിൽ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ആർക്കും അവിടെ മയ്യത്ത് നമസ്കരിക്കുന്നതിൽ വിരോധമില്ല. എന്ന് പറഞ്ഞാൽ ഒരു പുരുഷന്റെ മയ്യത്ത് ഒരു സ്ത്രീകൾക്ക് വീട്ടിൽ നിന്ന് നമസ്കരിക്കാനും പറ്റും, പുരുഷനും നമസ്കരിക്കാനും പറ്റും.
സ്ത്രീക്ക് നമസ്കരിക്കാം, സ്ത്രീയുടേത് പുരുഷൻ നമസ്കരിക്കാം. പലപ്പോഴും ഇതിലൊക്കെ ആളുകൾക്കിടയിൽ വലിയ ആശങ്കകൾ ഉണ്ടാക്കാറുണ്ട്, മയ്യത്ത് നമസ്കാരത്തിൽ സ്ത്രീകൾക്ക് പൊതുവായിട്ടുള്ള ജമാഅത്തിലൊന്നും പങ്കെടുക്കാൻ പാടില്ല എന്നുള്ളത്.
അതെ, പങ്കെടുക്കാൻ പാടില്ല.
യഥാർത്ഥത്തിൽ പിന്നെ എന്താ പറയാ, മയ്യത്ത് നമസ്കാരത്തിനും മയ്യത്തിനെ സന്ദർശിക്കുന്നതിനൊക്കെ ഒരുപാട് തെളിവുകൾ ചരിത്രത്തിൽ നമുക്ക് കാണാൻ കഴിയും.
കാണാൻ പറ്റും, കാണാൻ പറ്റും.
ഉസ്മാൻ ബിൻ മദ്ഊൻ റളിയല്ലാഹു അൻഹു മരണപ്പെട്ട സമയത്തൊക്കെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കൂടെ ആയിഷ ബീവി പോയിട്ടുണ്ടായിരുന്നു.
അതെ, അത് പോയിട്ടുണ്ട്,
മാത്രമല്ല റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉസ്മാൻ ബിൻ മദ്ഊൻ റളിയല്ലാഹു അൻഹുവിനെ ചുംബിക്കുന്നത് ആയിഷ ബീവി കണ്ടിട്ട് പിന്നീട് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
കണ്ടിട്ടുണ്ട്.
അപ്പൊ ഇതൊക്കെ ഉണ്ടായിരിക്കെ തന്നെയും പിന്നീട് ഇതൊന്നും പാടില്ല എന്ന് പറയുന്നത് അവകാശ നിഷേധമാണെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
അതെ
ഒരുപാട് ചില ആളുകളൊക്കെ സംസാരത്തിലും പ്രസംഗത്തിലൊക്കെ കൊണ്ടുവരുന്ന കാര്യമാണ് സ്ത്രീകൾക്ക് മയ്യത്ത് നമസ്കാരം ഇല്ല എന്നുള്ളത്.
അതെ അതെ
അത് അവർക്ക് അള്ളാഹു അനുവദിച്ച കാര്യത്തെ നമ്മൾ തിരസ്കരിക്കുന്നതിന്റെ ഒരു പിന്നെ ഹലാലായ കാര്യത്തെ ഹറാമാക്കിയതിന്റെ ആ ഒരു ഗൗരവമാണ് അതിനകത്ത് ഉണ്ടാവുക എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ സ്വഹാബ വനിതകളും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പത്നികളായ നമ്മുടെ ഉമ്മമാരായിട്ടുള്ള ആൾക്കാരൊക്കെ നിർവഹിച്ച ആ കാര്യം അത് നമ്മുടെ സ്ത്രീകൾക്ക് പറ്റൂല എന്ന് പറയുന്നതിലെ അസാങ്കത്യം കൂടി നമ്മൾ എന്ത് ചെയ്യണം ഈ സമയത്ത് മനസ്സിലാക്കേണ്ടതുണ്ട് പറയാനുള്ളത്.
അതെ ഉം. മനസ്സിലാക്കണം. ഓക്കെ, ഇത്രയും കാര്യങ്ങളാണ് മയ്യത്ത് നമസ്കാരത്തിനെ കുറിച്ച് പറയാനുള്ളത്.
മയ്യത്ത് നമസ്കാരം കഴിഞ്ഞാൽ പിന്നെ എത്രയും പെട്ടെന്ന് നമ്മൾ കബറടക്കത്തിലേക്ക് നീങ്ങുക എന്നുള്ളതാണ്.
നമ്മൾ ഖബറടക്കലേക്ക് നീങ്ങുന്നു.
കബറിലേക്ക് വെക്കുന്ന സമയത്തും നമ്മൾ ഈ പറഞ്ഞതുപോലെ തന്നെ പടിഞ്ഞാറ് ഭാഗത്തേക്ക് പിന്നെ തല ചെരിച്ചു വെക്കുന്ന ഒരു രൂപത്തിലാണ്.
തല തിരിച്ചു
പിന്നെ ഖബറിൽ വെക്കുന്ന സമയത്ത് ബിസ്മില്ലാഹി വഅലാ മില്ലത്തി റസൂലിഹി എന്ന് പറയുന്ന ഒരു ദിക്ർ കൂടി നമുക്ക് നിർവഹിക്കാം.
സോറി
ഏർ അപ്പൊ നമ്മൾ അതും കൂടി ഇവിടെ ചേർത്ത് പറഞ്ഞുകൊണ്ടാണ് നമുക്ക് ഈ സെഷൻ അവസാനിപ്പിക്കുന്നത് ഇൻഷാ അല്ലാഹ്.
പറയാം.
അപ്പോ മയ്യത്തിനെ കൊണ്ടുപോകുന്ന സമയത്ത് ഇപ്പൊ ഇത് നമ്മൾ പള്ളിയിൽ നിന്ന് എടുത്ത് അല്ലെങ്കിൽ വീട്ടിൽ നിന്ന് നിസ്കരിക്കുകയാണെങ്കിൽ വീട്ടിൽ നിന്നൊക്കെ നിസ്കരിച്ച് നമ്മൾ എടുത്തു പോകുമ്പോ എടുത്തു പോകുന്ന സമയത്ത് മയ്യത്തിനെ സൗത്ത് കൊണ്ട് അഥവാ ശബ്ദം കൊണ്ടോ അല്ലെങ്കിൽ തീ കൊണ്ടോ എന്ത് ചെയ്യാൻ പാടില്ല, അനുഗമിക്കാൻ പാടില്ല എന്നുള്ളതാണ്.
എടുത്ത് അതെ, അനുഗമിക്കരുത്.
അപ്പൊ ജനാസയെ അനുഗമിക്കുന്ന സമയത്ത് സൈലന്റ് ആയിരിക്കുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യമാണ്.
പറഞ്ഞു
എന്നാൽ നമ്മുടെ മനസ്സിൽ നിന്ന് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റണം, പ്രാർത്ഥിക്കാൻ പറ്റണം. നമ്മളെ ബാക്കി നാട്ടുവർത്താനങ്ങൾ പറയാനും പാടില്ല.
ദുആ ചെയ്യാൻ പറ്റും.
അപ്പൊ ആ കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ ജനാസയെ നമ്മൾ മാന്യമായിട്ട് കബറടക്കുക എന്നുള്ള ഒരു അവസാനത്തെ പ്രോസസ്സ് അഥവാ ഫർള് കിഫായയിലെ നാലാമത്തെ ഭാഗം എന്ത് ചെയ്യാണ് ഇനി അടുത്ത് വരാൻ പോവാണ്.
നമ്മൾ പൂർത്തീകരിക്കണം.
അപ്പൊ അത് വരുന്ന സമയത്ത് എന്ന് പറഞ്ഞാൽ നമ്മൾ കൊണ്ടുപോകുന്ന സമയത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹ് ദിക്റൊന്നും ചെല്ലാതെയാണ് നമ്മൾ കൊണ്ടുപോകുന്നത്. നമ്മുടെ മനസ്സിൽ മയ്യത്തിന് വേണ്ടിയിട്ടുള്ള ആത്മാർത്ഥമായ പ്രാർത്ഥന ഉണ്ട്. പിന്നെ ഖബറിലേക്ക് ഇറക്കി വെച്ചതിന് ശേഷം നമുക്ക് ചെയ്യാനുള്ള എന്താ, കബ പിന്നെ നമ്മുടെ ആറടി മണ്ണിലേക്ക് നമ്മൾ ഇറക്കി വെച്ചതിന് ശേഷം പിന്നീട് ചെയ്യാനുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ നമുക്ക് ഒറ്റ കാര്യമാണുള്ളത്. മയ്യത്തിനെ പിന്നെ കബറടക്കി മണ്ണ് ഇട്ട് പിന്നെ നമ്മൾ പോരുന്ന സമയത്ത് തസ്ബീത്ത് കൂടി ചെല്ലാന്നുള്ളതാണ്.
തസ്ബീഹ് ചൊല്ലുക.
തസ്ബീത്തിന്റെ വാചകങ്ങൾ കൃത്യമായി ഹദീസുകളിൽ നമുക്ക് ഇന്നതാണ് എന്ന് മനസ്സിലാക്കാൻ കഴിയില്ല.
അതെ.
എന്നാൽ പിന്നെ സ്വാഭാവികമായിട്ടും സ്വഹാബത്തൊക്കെ ചൊല്ലിയ ഒരു രീതിയെ പ്രധാനമായിട്ടും കാണുന്നത് അല്ലാഹുമ്മ സബ്ബിത്തുഹു ഇൻദ സുആൽ, അല്ലാഹുമ്മ അൽഹിംഹുൽ ജവാബ്, അല്ലാഹുമ്മ ജാഫിൽ ഖബർ അൻ ജംബി, അല്ലാഹുമ്മ ഗഫുർ ലഹു വർഹംഹു, അല്ലാഹുമ്മ ആമിൻഹു മിൻ കുല്ലിൽ ഫസ എന്ന് പറയുന്ന ദിക്റാണ്.
അല്ലാഹുമ്മ സബ്ബിത്ഹു ഇൻദ സുആൽ ജവാബ് അല്ലാഹുമ്മ ജാഫി അല്ലാഹുമ്മ ഈ രൂപത്തിൽ അല്ലേ ദിക്റുകൾ ചൊല്ലിയിട്ട് മയ്യത്തിനെ അവിടെ ഖബറെടുക്കാം നമുക്ക്.
ആ മയ്യത്തിനെ ചോദ്യം ചെയ്യുന്ന സമയത്ത് സ്ഥൈര്യം കിട്ടുക എന്നുള്ളതാണ് അതിന്റെ പ്രധാനപ്പെട്ട ഒരു ഉദ്ദേശം.
യെസ്, അതിനു വേണ്ടി ദുആ ചെയ്യണം എന്നുള്ളതാണ്. ആ മയ്യത്തിന് വേണ്ടി അള്ളാഹുവിനോട് ദുആ ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ
ദുആ ചെയ്യുക, മയ്യത്തിന് വേണ്ടി അള്ളാഹുവിനോട് ദുആ ചെയ്യാണ് ചെയ്യുന്നത്. മയ്യത്തിന് പറഞ്ഞു കൊടുക്കുന്ന എന്തെങ്കിലും കാര്യം അവിടെ ഇല്ല.
രീതി അതിൽ ഇല്ല ഇല്ല
ഇനി മയ്യത്തിനൊന്നും കേൾക്കാൻ പോകുന്നില്ല. ദേഹവും ദേഹിയും തമ്മിൽ ബന്ധം വേർപെട്ടിട്ടുണ്ട്.
വേർതിരിച്ചിട്ടുണ്ട്.
മയ്യത്തൊരു ആത്മീയമായ ലോകത്തേക്ക് എത്തിയിട്ടുണ്ട്.
ആ ദിക്ർ നമ്മൾ നോക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും, അള്ളാഹ് അള്ളാഹിനെ വിളിച്ചിട്ടുകൊണ്ടാണ് നമ്മൾ പറയുന്നത്, അള്ളാഹ് ഇദ്ദേഹത്തിന് ധൈര്യം കൊടുക്കണേ, ഇദ്ദേഹത്തിന്റെ ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാനുള്ള കഴിവ് കൊടുക്കണേ എന്നൊക്കെ നമ്മൾ അള്ളാഹിനോടാണ് ദുആ ചെയ്യുന്നത്, അല്ലാതെ അയാളോട് പറയല്ല.
ക്ലിയർ ആയിട്ട് മനസ്സിലാവും. ഉം. അതെ അതെ
അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക.
പറയുന്നത്
ഇങ്ങനെ അത് മണ്ണിട്ട് പരിപൂർണമായിട്ട് മണ്ണിട്ട് മൂടിയതിന് ശേഷം നമുക്ക് വീണ്ടും അവിടെ ഇരുന്ന് ദുആ ചെയ്തിട്ട് നമുക്ക് തിരിച്ചു പോരാവുന്ന.
തിരിച്ചു പോരാം. ഇനി അതേ സമയത്ത് നേരത്തെ മയ്യത്ത് നമസ്കാരത്തിൽ പങ്കെടുക്കാൻ പറ്റാത്ത ആളുകൾക്ക് വേണമെങ്കിൽ ഈ സമയത്ത് വന്നുകൊണ്ട് മയ്യ പിന്നെ ഖബറിന്റെ മുമ്പിൽ വന്നുകൊണ്ട് നമസ്കരിക്കാനും അനുവാദമുണ്ട്.
പങ്കെടുക്കാത്ത നമസ്കരിക്കാവുന്നതാണ്, അനുവാദമുണ്ട്, തെളിവുകളുണ്ട്.
അതിനും തെളിവുകളുണ്ട്. എന്നാൽ ഇതിന് ശേഷം നടക്കുന്ന തെൽക്കീൻ പോലെയൊക്കെ നമ്മുടെ നാട്ടിൽ കണ്ടുവരുന്ന രീതികൾ അത് പാടെ പിന്നെ അവഗണിക്കേണ്ട, ഒഴിവാക്കേണ്ട കാര്യമാണെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക.
അതെ, അവഗണിക്കേണ്ടതാണ്. അതെ
അപ്പൊ സുന്നത്തുകൾ എടുക്കാനുള്ള വ്യഗ്രത നമുക്കുണ്ടാവണം.
അതെ അതെ
എന്നാൽ ബിദ്അത്തുകൾ ഒഴിവാക്കാനുള്ള ജാഗ്രത അത് വളരെ അത്യാവശ്യമായിട്ട് ഉണ്ടാവേണ്ട കാര്യമാണെന്നുള്ളതാണ്.
ഉള്ള ജാഗ്രതയും പ്രത്യേകിച്ച് നമ്മൾ. അപ്പോൾ ഇത്രയും എളുപ്പത്തിലാണ് മയ്യത്ത് സംസ്കരണങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റുക. വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റും. നമുക്ക് കുറച്ച് സമയമായി ഇപ്പോൾ ഇതിൻ്റെയൊക്കെ വീഡിയോൻ്റെ ദൈർഘ്യങ്ങളുള്ളൂ.
അതെ അതെ
അപ്പോൾ ആ ചെറിയ വീഡിയോകൾ കണ്ടിട്ട് നമ്മൾ വൃത്തിയായിട്ട് പഠിക്കണം. നമ്മുടെ ഏറ്റവും വേണ്ടപ്പെട്ട ആളുകൾ പൊടുന്നനെ നമ്മളിൽ നിന്ന് വിട പറഞ്ഞു പോകുമ്പം അവർക്ക് മുമ്പിൽ നമ്മൾ സ്തബ്ധനായി നിശബ്ദനായി ഭയപ്പെട്ടുകൊണ്ട് ഒഴിഞ്ഞു മാറുകയല്ല ചെയ്യേണ്ടത്. നമുക്ക് ഏറ്റവും സ്നേഹമുള്ള ആളുകൾക്ക് വേണ്ടി മനസ്സിൽ നിന്നും ഏറ്റവും നന്നായിട്ട് ദുആ ചെയ്യാൻ പറ്റുന്നത് നമുക്ക് തന്നെയാണ്.
അതെ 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 അവര് മരണപ്പെട്ടാൽ ആദ്യ സമയത്ത് ചെയ്തു കൊടുക്കേണ്ട കാര്യങ്ങളിൽ നമ്മൾ നിലവിളിക്കുകയും ആർത്തട്ടഹസിക്കുകയൊക്കെ, അതൊന്നും നമ്മൾ പറഞ്ഞു പോയിട്ടില്ല.
അതുകൊണ്ട് തന്നെ നമ്മൾ ആ ആദ്യം സമയത്ത് അതെ അതെ
ഈ നിയാഹത്തിന്റെ പരിധിയിൽ വരുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്.
കാര്യങ്ങളുണ്ട്.
വിലാപപ്രകടനം നമുക്ക് പിന്നെ അനുവാദമുള്ള ഏരിയയിൽ നിന്ന് വിടാൻ പാടില്ല.
അത് മയ്യത്ത് അതെ അതെ നബിന്റെ ചരിത്രമൊക്കെ എടുത്തു നോക്കുമ്പോ കണ്ണീരൊഴുകാം, സങ്കടങ്ങളൊക്കെ വരാം.
കണ്ണീരൊഴുകിയിട്ടുണ്ട്. റസൂലിന്റെ പിന്നെ മകളുടെ മകൾ മരണപ്പെടുമ്പോഴും സ്വന്തം മകൻ മരിക്കുമ്പോഴൊക്കെ എന്ത് ചെയ്തിട്ടുണ്ട്?
അതെ, മരണം കരഞ്ഞിട്ടുണ്ട്.
കരഞ്ഞിട്ടുണ്ട്.
പക്ഷെ ആർത്ത അട്ടഹസിച്ച് വിളിക്കാനോ മയ്യത്തിന് പുറത്തെടുക്കുമ്പോഴുണ്ട് സ്ത്രീകൾ ഭയങ്കരമായിട്ട് കരയുകയോ അല്ലെങ്കിൽ തൻ്റെ ഏറ്റവും അടുത്ത കുടുംബങ്ങൾ മയ്യത്തിനെ കാണാൻ വരുന്ന സമയത്ത് ആർത്ത അട്ടഹസിച്ച് കരയുകയൊക്കെ ചെയ്യുന്നത് പതിവായിട്ട് കാണാറുണ്ട്.
അതെ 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 ഇത് റഹ്മത്തിന്റെ ഒരു കണ്ണീര് മാത്രമാണ് അവിടെ അനുവാദം ഉള്ളത് എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്.
സാധാരണ അത് മാത്രമാണ് അവിടെ അനുവാദമുള്ളത്.
ആ സമയത്തൊക്കെ
അതിൻ്റെ ഇടയിൽ നമുക്ക് സൂചിപ്പിക്കാനുള്ളൊരു കാര്യം എന്താ, മയ്യത്തിനെ ചുംബിക്കാമോ എന്നുള്ള കാര്യങ്ങളൊക്കെ പലരും സംശയിക്കാ സംശയം ചോദിക്കാറുണ്ട്.
മയ്യത്തിനെ ചുംബിക്കാം, മയ്യത്തിനെ ചുംബിക്കാം എന്നുള്ളതാണ്.
അതെ, നബി മഹറം ശ്രദ്ധിക്കാം,
അവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് അവിടെ പിന്നെ ആ അതെ പ്രത്യേകിച്ചും ഇപ്പം ഭാര്യക്ക് ഭർത്താവിനെയോ ഭർത്താവിന് ഭാര്യയൊക്കെ ചുംബിക്കുന്ന അത് സ്വാഭാവികമായിട്ടും അതിനോടുള്ള ഒരു ആദരവ് എന്നുള്ള നിലക്ക് അതൊക്കെ ആകാവുന്നതാണ്.
ചും ചുംബിക്കുന്നത് സ്നേഹപ്രകടനമാണ്.
അതിനൊന്നും മതം വിലക്ക് ഏർപ്പെടുത്തുന്നില്ല. പിന്നെ നമ്മൾ ഖബറിലേക്ക് ഇറക്കി വെച്ചതിന് ശേഷം പിന്നെ മയ്യത്ത് ഒര ഒരു ചാൺ മീതെ ഉയർത്തി പിന്നെ അതിനെ മറവ് ചെയ്യുന്ന ഒരു രീതി ഉണ്ടാകാൻ പാടില്ല എന്നുള്ളതാണ്. പിന്നെ പൊതുവെ പിന്നെ ഹദീസുകളിൽ നിന്നും അതേപോലെ തന്നെ ഇസ്ലാമിക പിന്നെ ചരിത്രങ്ങളിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു രൂപം എന്ന് പറഞ്ഞാല് ഇതിന്റെ മുകളിൽ കുമ്മായ ഇടുന്നതോ സിമെന്റ് ഇടുന്നതോ ഒരു രൂപമല്ല.
ആ സിമന്റ് ആ രൂപമല്ല.
അതൊക്കെ ഒഴിവാക്കാനാണ് മതം ശക്തമായി പറഞ്ഞിട്ടുള്ളത്.
അതെ അതെ,
പിന്നെ നമ്മൾ പേരെഴുതി വെക്കുന്ന രീതിയൊക്കെ ഉണ്ടാവാറുണ്ട്, അതും ഒഴിവാക്കേണ്ട കാര്യം തന്നെയാണ്.
ഉണ്ട്, അതെ ഒഴിവാക്കേണ്ടതാണ്, അതും ബിദ്അത്തുകളാണ്.
തലയുടെ ഭാഗത്ത് മാത്രം ആ ഒരു മീസാൻ കല്ല് വെക്കുന്ന ഒരു രീതിയാണ് ശരിക്ക് നമ്മൾ അനുവർത്തിക്കേണ്ടത് എന്നുള്ളത്.
അതെ, ഒരു ഒരു ചാൺ ഉയരത്തിൽ മാത്രം മണ്ണ് ഉയർത്തിയാൽ മതിയാകും.
അത്രേ ഉള്ളൂ.
അതിനപ്പുറത്തേക്കുള്ള ഒരു പരിപാടിയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് നമുക്ക് കണ്ടതായിട്ട് ഇല്ല, തെളിവുകളില്ല. ഓക്കെ, ഇത്രയും കാര്യങ്ങളാണെന്ന് തോന്നുന്നു സൂചിപ്പിക്കേണ്ടത്.
തീർച്ചയായിട്ടും.
അപ്പോൾ ഇതിൻ്റെ ഇടയിൽ നമുക്കൊരു സംശയം ഉണ്ടാകാറുള്ളത് പലപ്പോഴും മരണ വീടുകളിൽ രണ്ട് മൂന്ന് അനാചാരങ്ങളുടെ ഒരു കൂട് തന്നെ പറയാം. അതിലൊന്നാമത്തെ അനാചാരം എന്ന് പറഞ്ഞാൽ മരിച്ച വീട്, ആ മരിച്ച വീട്ടിൽ നിന്നും യാതൊരു തരത്തിലുള്ള ഭക്ഷണം പാകം ചെയ്യാൻ പാടില്ലെന്നും അവിടെ പാകം ചെയ്ത ഭക്ഷണങ്ങൾ പിന്നീട് ഒഴിവാക്കണം, അതൊരിക്കലും പിന്നീട് ഉപയോഗിക്കാൻ പാടില്ല, അത് വേസ്റ്റിലേക്ക് ഇടണം എന്ന് നമ്മുടെ നാടുകളിൽ വളരെ സുലഭമായിട്ട് ഇങ്ങനെ ഈ ഒരു അന്ധവിശ്വാസം നിലനിൽക്കുന്നുണ്ട്.
ഉം.
അത് തീർച്ചയായിട്ടും ഉള്ളതല്ല. പ്രത്യേകിച്ചു മരണ വീടുകളിൽ ഇപ്പോൾ ഭക്ഷണമൊക്കെ റെഡിയാക്കിയ വീട്ടിൽ പെട്ടെന്ന് ഒരു മരണം സംഭവിക്കുന്നു. മരണം സംഭവിച്ചു കഴിഞ്ഞാൽ അവിടുത്തെ ഭക്ഷണം പിന്നെ ഉപയോഗിക്കാൻ പാടില്ല, അത് നേരെ മണ്ണിട്ട് കുഴിച്ചു മൂടുകയാണ്.
നമ്മൾ ഏത് സാഹചര്യത്തിലാണ് പിന്നെ ഇവർ മരിക്കുക എന്നുള്ളതൊന്നും നമുക്കറിയില്ല.
ഒന്നും അറിയില്ലല്ലോ.
ഇനി ഏത് ഏതെങ്കിലും പെട്ടെന്നുണ്ടായിരുന്ന മരണവും കാര്യങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ സ്വാഭാവികം, അല്ലാത്ത കാര്യങ്ങളാണെങ്കിലും നമുക്കറിയില്ലല്ലോ.
അതെ, ആണെങ്കിൽ അതെ
നമ്മൾ അന്നൊക്കെയുള്ള ഭക്ഷണം ഉണ്ടാക്കും സ്വാഭാവികമായിട്ട്. അപ്പൊ അതൊന്നും ഒഴിവാക്കേണ്ട ആവശ്യമില്ല.
അതെ അതെ
എന്നാൽ ആ ഭക്ഷണവും കാര്യങ്ങളൊക്കെ തൊട്ട് അയൽവക്കത്തെ വീട്ടിലൊക്കെ കൊണ്ടുപോയിട്ട് ആ അയൽവാസികൾ ഇവരെ ട്രീറ്റ് ചെയ്യുന്ന രീതിയിലൊക്കെ ആവുന്നതാണ് ഏറ്റവും ഹയർ ആയിട്ടുള്ളത്.
കൊടുക്കാം. അതെന്തുകൊണ്ടാ വെച്ച് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും മരണ വീട്ടിൽ ആ ടെൻഷൻ ആയിരിക്കും, അവർക്ക് ഭക്ഷണം എടുത്ത് കഴിക്കാനോ കഴിക്കാൻ തന്നെ തോന്നാത്തൊരവസ്ഥയായിരിക്കും.
ഇവരുടെ ടെൻഷൻ സാഹചര്യം.
അതുകൊണ്ട് അയൽവാസികൾ അടുത്ത് വന്ന് ഇവരെ കഴിപ്പിക്കുക, ഇവർക്ക് മാനസികമായ ശക്തി കൊടുക്കുക എന്നൊക്കെ സുന്നത്തിന്റെ ഭാഗമാണ്. അടുത്തത് നമുക്ക് വരാവുന്നൊരു ഒരു ഇതിൽ വരാവുന്ന ഒരു ചോദ്യം, മെൻസസ് ഉള്ള, അതായത് പീരിയഡ്സ് ആയിട്ടുള്ള സ്ത്രീകൾ അവര് മയ്യത്ത് കുളിപ്പിക്കാൻ പാടില്ല എന്നും മയ്യത്തിനെ തൊടാൻ പാടില്ല എന്നും അങ്ങനെ നമസ്കാരത്തിൽ നമസ്കാരത്തിൽ പിന്നെ അതങ്ങനെ പറയാറുണ്ട്,
മെൻസസ് ആയിട്ടുള്ള സ്ത്രീകൾക്ക് നോർമലി പിന്നെ പറ്റാത്ത കാര്യം എന്താണ്? നമസ്കരിക്കാൻ പറ്റില്ല, നോമ്പെടുക്കാൻ പറ്റില്ല എന്നുള്ള അത് മാറ്റി നിർത്തി കഴിഞ്ഞാൽ അവർക്ക് ഈ മയ്യത്തിനെ കുളിപ്പിക്കുന്നത് കൊണ്ട് യാതൊരു വിധത്തിലുള്ള പ്രയാസവും ഇല്ല.
നമസ്കരിക്കുക എന്നുള്ളതാണ്. അതെ അതെ,
അതുമായി ബന്ധപ്പെട്ട ചരിത്രപരമായിട്ടുള്ള വിശദീകരണങ്ങളും പിന്നെ ചര്യകളും ഒക്കെ തന്നെ നമുക്ക് കാണാനും കഴിയും.
തെളിവുകളൊക്കെ
അപ്പൊ ജനാബത്ത് ബാധിച്ചു എന്നുള്ളത് കൊണ്ട് ഒരാൾക്ക് മയ്യത്തിനെ കുളിപ്പിക്കാൻ പാടില്ല എന്ന് പറയാൻ യാതൊരു വിധത്തിലുള്ള തെളിവുകളും നമുക്ക് കാണാൻ സാധിക്കില്ല എന്നുള്ളതാണ്.
തെളിവുകളുമില്ല. ഇത്രയും കാര്യങ്ങളാണ് മയ്യത്തുമായി ബന്ധപ്പെട്ട് നമുക്ക് പറയാനുള്ളത്. ഏകദേശം എല്ലാ കാര്യങ്ങളും നമ്മൾ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. ഇൻഷാ അല്ലാ ഇനി ഇതോടുകൂടി നമ്മുടെ ഈ ഒരു സീരീസ് ഇവിടെ അവസാനിക്കുകയാണ്. ഇനി
കൂടുതൽ കാര്യങ്ങൾ പഠിക്കാനും മനസ്സിലാക്കാനും സംശയങ്ങളുള്ളവ തീർക്കാനും ഉള്ള അവസരങ്ങൾ ഇൻഷാ അല്ലാഹ് ഇനിയും നമുക്ക് സംഘടിപ്പിക്കാവുന്നതാണ്.
ഒരുക്കാം
നമുക്കൊണ്ട് പറ്റാവുന്ന രൂപത്തിലുള്ള കാര്യങ്ങളാണ് നമ്മൾ ഇതിൽ പ്രാക്ടിക്കലായിട്ട് കാണിച്ചിട്ടുള്ളത്.
പറഞ്ഞു
എന്നാലും സംശയങ്ങളൊക്കെ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ അത് കമന്റിലൊക്കെ അറിയിക്കാവുന്നതാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ മുമ്പിൽ ഇങ്ങനെ ഒരു സാഹചര്യം വന്നാൽ നമ്മളത് ചെയ്യാൻ നിർബന്ധിതരാണ് എന്ന ബോധ്യത്തോടു കൂടി അത് ചെയ്യാൻ നമ്മൾ ഓരോരുത്തരും പരിശ്രമിക്കണമെന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. ഇൻഷാ അല്ലാഹ് അള്ളാഹു നമുക്ക് ഈ കാര്യങ്ങൾ ഒക്കെ നിർവഹിക്കാനുള്ള ആത്മധൈര്യവും അതിനുള്ള തൗഫീഖും പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കട്ടെ.
തൗഫീഖ്. അസ്സലാമു
നിങ്ങൾക്കെല്ലാവർക്കും പ്രത്യേകം Recast Media യുടെ നന്ദിയും കൃതജ്ഞതയും ഒക്കെ രേഖപ്പെടുത്തിക്കൊണ്ട് അവസാനിപ്പിക്കുകയാണ്.
അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.